ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ അടുത്ത ആഴ്ച നടക്കാൻ പോകുന്ന ഫുൾ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ പൊന്നു കഷ്ടപ്പെട്ട് അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥിക്കുകയാണ്. അച്ചാച്ചനെ റെഡിയാക്കണം, അച്ചാച്ചനെ ഒരു ആപത്തും വരാതെ രക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് അവിടെ നിന്ന് കുറച്ച് ചന്ദനമൊക്കെ ആയിട്ട് നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് വരും കേട്ടോ. ഹോസ്പിറ്റലിൽ വന്നതിന് ശേഷം നമ്മുടെ സൂര്യനാരായണനെ കാണാൻ വേണ്ടി അകത്തേക്ക് പോകുന്നുണ്ട്. ഡോക്ടർ പറഞ്ഞിട്ട് ഒരു കുഴപ്പമില്ല, മോള് പോയി കണ്ടോളൂ, കുറച്ചധികം നേരം അച്ചാച്ചൻ്റെ കൂടെ ഇരുന്നോളാനൊക്കെ പറയാണ്. അങ്ങനെ നമ്മുടെ പൊന്നു ആണെന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ എത്തിയിട്ട് നമ്മുടെ ഐസിന്റെ ഉള്ളിലേക്ക് കയറുമ്പോഴേക്കും സൂര്യനാരായണൻ അങ്ങനെ കിടന്ന കിടപ്പ് അങ്ങനെ തന്നെ കിടക്കും, അങ്ങനെ കിടന്ന കിടപ്പ് അങ്ങനെ തന്നെ കിടക്കുവാട്ടോ. അപ്പൊ അങ്ങനെ പൊന്നു പറയുന്നുണ്ട്, അച്ചാച്ചൻ നോക്ക്, ഞാനാണ് പൊന്നാണ് വന്നിരിക്കണം നോക്കുന്നൊക്കെ പറയുമ്പോഴേക്കും നമ്മുടെ സൂര്യനാരായണൻ ഭയങ്കര സന്തോഷമാവാണ്. ശേഷം നമ്മുടെ പൊന്നു പറയണ, ഞാൻ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ടുണ്ട്, അച്ചാച്ചനൊന്നും സംഭവിക്കില്ല കേട്ടോ എന്ന് പറഞ്ഞിട്ട് കുറച്ച് ചന്ദനമൊക്കെ എടുത്തിട്ട് നമ്മുടെ സൂര്യയുടെ നെറ്റിയിലേക്ക് ചാർത്തുവാണ്. സൂര്യയുടെ കണ്ണൊക്കെ നിറയുകയാണ്, നല്ല ഇമ്പ്രൂവ്മെന്റ് കാണിക്കുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ഡോക്ടർക്ക് വല്ലാതെ സന്തോഷം തോന്നുവാണ്. ശേഷം നമ്മുടെ പുറത്തിറങ്ങിയിട്ട് ഡോക്ടർ പറയണ്ടേ, ഞാൻ പറഞ്ഞില്ലേ പ്രതീക്ഷ കൈവിടരുത്, ആത്മാർത്ഥവും സ്നേഹമുള്ള ആ ഒരു ആൾക്കാരെ കാണുമ്പോഴേക്കും ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവുമെന്ന്. എന്താ ഡോക്ടർ, അച്ഛന് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടോ, പ്രതീക്ഷക്ക് വകയുണ്ടെന്നാണോ ഡോക്ടർ പറയണത്? അതെ, തീർച്ചയായിട്ടും പ്രതീക്ഷക്ക് വകയുണ്ട്. ജാനകിയുടെയും അബിയുടെയും മോളില്ലേ പൊന്നു, അവള് മിടുക്കിയാണ്. അവള് സ്നേഹം കൊണ്ട് സൂര്യനാരായണനെ കീഴ്പ്പെടുത്തി, അല്ല സൂര്യനല്ല അസുഖത്തെ കീഴ്പ്പെടുത്തി എന്ന് വേണം പറയാനായിട്ട്. സൂര്യനാരായണൻ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദിവസം, അതായത് 2-3 ദിവസത്തിനുള്ളിൽ തന്നെ സൂര്യനെ പഴയ പോലെ തന്നെ രീതിയിലേക്ക് ആക്കാൻ സാധിക്കും. ചിലപ്പോൾ നടന്നെന്നും വരും, നടക്കില്ലെന്നൊക്കെയാണ് മെഡിക്കൽ സയൻസ് പറയുന്നുണ്ടെങ്കിലും പൊന്നുവിന്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ സൂര്യനാരായണൻ നടക്കും, പഴയതിനേക്കാളും ഉന്മേഷവും ആരോഗ്യവുമായിട്ട് നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും എന്നൊക്കെ പറയണം. അത് കേൾക്കുന്ന നമ്മുടെ ജാനകിക്കും അഭിക്കൊക്കെ വല്ലാത്ത സന്തോഷം തോന്നുവാണ്. അങ്ങനെ സൂര്യനാരായണൻ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. സൂര്യ നമ്മുടെ എന്താണ് ഖാദർ ഹുസൈനെ വിളിക്കുന്നുണ്ട്. ശേഷം പറയുന്നുണ്ട്, ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യണം, ഇങ്ങനെ ഒരു വിഹിതം ഉണ്ടാക്കണം, ഇപ്പൊ തന്നെ എനിക്ക് ആ കാര്യങ്ങളൊക്കെ നീക്കണം, സ്വത്തുക്കളൊക്കെ ആർക്ക് ആരുടെ പേരിലാണെന്നുള്ള കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇന്ന് എഴുതി വെക്കണം എന്നൊക്കെ പറയാണ്. അങ്ങനെ നമ്മുടെ ഖാദർ ഹുസൈൻ ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ട്, വക്കീൽ ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ട്. വരുമ്പോഴേക്കും വക്കീൽ അതിനു മുമ്പ് എല്ലാവരും വിളിച്ച് പറയുന്നുണ്ട്, നമ്മുടെ പ്രഭേനാണെങ്കിലും അജയിനെ ആണെന്നുണ്ടെങ്കിലും എല്ലാവരെയും, നമ്മുടെ അപർണ, അങ്ങനെ നിരഞ്ജന, എല്ലാവരും ആ വീട്ടിൽ ആരൊക്കെ ഉണ്ട്, അമ്മമ്മ ഉൾപ്പെടെ എല്ലാവരും അവിടെ വന്ന് നിരന്നിങ്ങനെ നിൽക്കുക കേട്ടോ. ആ പ്രഭയൊന്നും നോക്കുന്ന പോലില്ല സൂര്യനെ, സ്വന്തം ഭർത്താവിനെ പോലും നോക്കുന്നില്ല, ഹും എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ അങ്ങനെ നിൽക്കുവാണ്. അങ്ങനെ സൂര്യക്കാണെങ്കിൽ സന്തോഷമുണ്ട്, കാരണം എല്ലാവരും വന്ന് നിൽക്കണുണ്ട്. പക്ഷെ ആർക്കും സൂര്യയുടെ വലിയ താല്പര്യമൊന്നും ഇല്ല. ആകെ നിരഞ്ജനയും അഭിയും അതുപോലെ തന്നെ ജാനകിയും അതുപോലെ തന്നെ അമലും മാത്രമേ സ്നേഹത്തോടെ നമ്മുടെ സൂര്യനെ നോക്കുന്നുള്ളൂ. ശേഷം വക്കീൽ പറയുന്നുണ്ട്, സൂര്യനാരായണൻ സ്വത്തുക്കളൊക്കെ ഭാഗം വെച്ചു, ഇനി സൂര്യനാരായണന്റെ പേരിൽ ഒരു സ്വത്തും ഇല്ല, എല്ലാം ഭാഗം വെച്ച് കറക്റ്റ് ആയിട്ട് എഴുതിയിട്ടുണ്ട്. ഈ വിൽപത്രം സബ്മിറ്റ് ചെയ്തും ചെയ്തു. ഇനി ഈ വിൽപത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ് സ്വത്തുക്കൾ ഭാഗം പറയുന്നത് പറയുമ്പോഴേക്കും നമ്മുടെ അജയ് പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാതെ സ്വത്തുക്കളൊക്കെ ആരുടെ പേരിൽ എന്തെന്നൊക്കെയാണെന്ന് പറയുന്നത് പറയാണ്. പ്രഭാവതി അഹങ്കാരത്തോടു കൂടി തന്നെ ഇങ്ങനെ നിൽക്കുവാട്ടോ സൂര്യ ഇങ്ങനെ പ്രഭ.
സൂര്യയാണെങ്കിൽ പ്രഭയുടെ മുഖത്ത് നോക്കുമ്പോൾ പ്രഭ നോക്കണ പോലില്ല, ഒന്ന് കുറവ് കൊണ്ടുവന്ന് പോലും അന്വേഷിക്കുന്നില്ല. അങ്ങനെ വക്കീല് പറയുന്നുണ്ട്, അപ്പോ സ്വത്ത് ഭാഗങ്ങൾ വായിക്കുവാണ്. നമ്മുടെ അളകാപുരി വീട്, സ്വത്തും പറമ്പും വീടും അതുപോലെ തന്നെ അതിന്റെ അനുബന്ധിച്ചിരിക്കുന്ന പറമ്പുകളും എല്ലാം തന്നെ എഴുതി വെച്ചിരിക്കുന്നത് നമ്മുടെ ജാനകിയുടെയും അഭിയുടെയും പേരിലാണ് എന്ന് പറയണം. അത് കേൾക്കുമ്പോഴേക്കും എല്ലാവർക്കും കൂടെ ഷോക്ക് ആവാട്ടോ. അത് മാത്രമല്ല, അതെങ്ങനെ സംഭവിക്കും, ഇത് പറ്റില്ല എന്നൊക്കെ അജയ് എടുത്ത വായിക്ക് പറയണ്ട, അപർണയും പറയണ്ട, അതെ അതെ ഇത് പറ്റില്ല, പ്രഭയും അങ്ങനെ തന്നെ പറയണ്ട, ഇത് ഒരിക്കലും നടക്കില്ലെന്ന് പറയുമ്പോൾ വക്കീല് പറയണ്ട, ഇതിനെ എതിർത്ത് ആരെങ്കിലും ഒരു തീരുമാനം ഉണ്ടാവുകയാണെങ്കിൽ അവർ ആ വീടിന്റെ പുറത്താണെന്നും പ്രത്യേകം എഴുതിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ പിന്നെ അജയ് ഒന്നും വായ തുറക്കുന്നില്ല കേട്ടോ, കാരണം ഒന്നും പറയാൻ പറ്റില്ലല്ലോ. വക്കീല് പറയണ്ട്, ഇതിൽ പ്രകാരം ജീവിക്കാൻ പറ്റുമെങ്കിൽ മാത്രമുള്ളവർ മാത്രം തറവാട്ടിലേക്ക് തിരിച്ചു വന്നാൽ മതി, അല്ലാന്നുള്ളവർക്ക് പോകാം. പിന്നെ ബാക്കിയുള്ള മക്കൾക്ക്, അതായത് ബാക്കിയുള്ള അമലിനും അതുപോലെ തന്നെ എന്താണ് അജയ്ക്കും അവർക്കൊക്കെ നമ്മുടെ അവർക്കൊക്കെ കൊടുത്തിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിസിനസ്സും കാര്യങ്ങളും ഒക്കെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്, അതൊന്നും ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയാണ് നമ്മുടെ അജയ്. അപ്പൊ അമല് പറഞ്ഞിട്ട്, ചേട്ടൻ ഒന്നും മിണ്ടാതിരിക്കുക, ഒന്ന് അച്ഛനെ എന്തെങ്കിലും ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് കറക്റ്റ് ആയിട്ടുള്ള കാരണം ഉണ്ടാവും, ചേട്ടൻ ഇങ്ങനെ വഴക്ക് പിടിക്കല്ലേ, ഇത് ICU ആണെന്ന് പറയുമ്പോൾ ICU ഇതിനേക്കാൾ നല്ലതേ ഈ സ്വത്തുക്കളൊന്നും നമുക്ക് തരാതിരിക്കണായിരുന്നു, ഇയാൾ ഹോസ്പിറ്റലിൽ മരിക്കാൻ കിടന്നാലും നമുക്ക് ഈ വിധി തന്നെയാണ്, അമ്മേ വാ അമ്മേ, അമ്മ എപ്പോഴും രണ്ടാനമ്മ തന്നെയാണ്, ഇപ്പൊ മനസ്സിലായല്ലോ രണ്ടാം ഭാര്യ രണ്ടാം ഭാര്യ തന്നെയാണ്, ഇയാൾക്ക് ഇപ്പോഴും ഇഷ്ടം ഇയാളുടെ ആദ്യ ഭാര്യേനാണ്, അവരിപ്പോ ജീവനോടുണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നണത്, അവർ മരിച്ചിട്ടൊന്നുമില്ല, അമ്മ നോക്കിക്കോ അവർ ഉടനെ തന്നെ വീട്ടിലേക്ക് കയറി വരും, അപ്പോഴേ അമ്മേനെ അടിച്ച് പുറത്താക്കും, അല്ലെങ്കിൽ ഇപ്പൊ അടിച്ച് പുറത്താക്കിയ പോലെ ആയല്ലോ, വാ അമ്മേ, അപർണയും വാ, നിരഞ്ജന നീ വരുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ ഞാൻ വരുന്നില്ല, ഞാൻ അച്ഛനെ കൂടെ ഇരിക്കാൻ പോവാ, അതാ നീ ഇവിടെ തന്നെ ഇരുന്നോ എന്ന് പറഞ്ഞിട്ട് അജയ് പോകുവാണ്. ശേഷം നമ്മുടെ നിരഞ്ജനെ അമലും പറഞ്ഞിട്ട് നിങ്ങൾ വിഷമിക്കേണ്ട, അച്ഛൻ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യം ഉണ്ടാകുമെന്ന് പറയുമ്പോൾ ജാനകി പറയുന്നുണ്ട്, എനിക്ക് വയ്യ, ഇനി ഇതിന്റെ പേരിലായിരിക്കും വഴക്കും പ്രശ്നങ്ങളൊക്കെ, എന്തിനാ അച്ഛാന്ന് പറയുമ്പോൾ നമ്മുടെ അഭി പറയുന്നുണ്ട്, ജാനകി നീയും കൂടി ഇങ്ങനെ തുടങ്ങല്ലേ, അച്ഛൻ ആകെ വിഷമത്തിലിരിക്കണം, ഇപ്പോഴാണ് ഇമ്പ്രൂവ്മെന്റ് ഒക്കെ കാണിച്ചു തുടങ്ങിയത്, അതിനിടയ്ക്ക് ഇങ്ങനെ വഴക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അത് മതി, നീ വീട്ടിലേക്ക് പോ എന്ന് പറയണം. അങ്ങനെ അമലും നിരഞ്ജനയും അതുപോലെ തന്നെ നമ്മുടെ ജാനകിയും കൂടി വീട്ടിലേക്ക് പോവാട്ടോ. വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും നമ്മുടെ എല്ലാ ദേഷ്യവും എല്ലാവരും ദേഷ്യം കാണിക്കണത് ജാനകിയുടെ അടുത്തേക്കാണ്. ശേഷം ജാനകി വീട്ടിലേക്ക് വരുമ്പോഴേക്കും എല്ലാവരും ഭയങ്കര ദേഷ്യത്തിലാണ് പെരുമാറുന്നത്. ആരും തന്നെ ജാനകി സംസാരിക്കുന്നില്ല. മുത്തശ്ശി പറയണം, നിനക്കിപ്പോ സമാധാനമായല്ലോ, നീ എല്ലാവരെയും ആണ് സംസാരിച്ചും അതുപോലെ തന്നെ കീഴ്പ്പെടുത്തിയും നീ നിന്റെ കാര്യങ്ങൾ നടത്തിയല്ലോ, സമാധാനമായല്ലോ, സത്യം പറ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അജയ് പറയുന്നുണ്ട്, ഈ അബി എന്ന് പറഞ്ഞ ആളുടെ അമ്മ മരിച്ചു പോയെന്നൊക്കെ പറഞ്ഞത് വെറുതെ അല്ലേ, അയാൾ അതായത് എൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞ ആളുടെ ആദ്യ ഭാര്യ ജീവനോടെ ഇല്ലേ എന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല എന്ന് ജാനകി പറയണം. ഞങ്ങൾക്കറിയാം, ഇനി എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ എൻട്രി ആയിരിക്കും, അവരും കൂടി വന്നു കഴിയുമ്പോൾ പിന്നെ തീർന്നല്ലോ എന്ന് പറയാണ്. ജാനകിക്കാകെ വിഷമമാവുന്നുണ്ട്. അപ്പൊ നിരഞ്ജന പറയണ്ട, ഈ സമയത്ത് ഇങ്ങനെ മിണ്ടാതിരിക്കുക അജയ് എന്ന് പറയണം. എന്തുകൊണ്ട് മിണ്ടാതിരിക്കണം? അത് ഈ സ്വത്തുക്കളൊക്കെ അബിയുടെയും ജാനകിയുടെയും പേരില്ല, ഞങ്ങളുടെ പേരിലൊന്നുമില്ല, നീ കേട്ടതല്ലേ, അതിനൊക്കെ അർത്ഥം നിനക്കും ഒന്നുമില്ലെന്നാണ്. എനിക്കൊന്നും വേണ്ട, ഉള്ളതൊക്കെ ഞങ്ങൾക്ക് സമ്പാദിച്ചെടുക്കാവുന്നതേ ഉള്ളൂ, അല്ലാതെ സ്വത്തും പണത്തിന് വേണ്ടി ഇങ്ങനെ തമ്മിൽ തല്ലല്ലേ. ഈ കുടുംബം എങ്ങനെയുള്ളതായിരുന്നു, എല്ലാവരും ഒത്തൊരുമയോടെ നിന്ന് പുറത്തുനിന്ന് ഒരാൾ കാണുമ്പോഴേക്കും എന്തൊരു സ്നേഹം നിറഞ്ഞൊരു കുടുംബമായിരുന്നു. സ്വത്തെന്ന് പറഞ്ഞു വന്നപ്പോഴേക്കും എല്ലാവരും അടിച്ചു വീഴുന്ന അവസ്ഥയായി. ഇതൊക്കെയാണോ കുടുംബം എന്ന് ചോദിക്കുമ്പോൾ നീ അധികം വായൊന്നും എടുക്കണ്ട, ജാനകിയുടെ അബിയുടെ ഇപ്പൊ വെറും ഒരു കളിപ്പാവയാണ് നിരഞ്ജനെ നീ എന്നൊക്കെ പറഞ്ഞിട്ട് അജയ് അവിടെ നിന്ന് പോകുവാണ്. ശേഷം ജാനകിക്കാകെ തലവേദന എടുക്കാണ്ട് ജാനകി വീണ്ടും ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അബിയെടുത്ത് പറയണ്ടേ, ഇതെന്തായാലും നടത്താൻ സമ്മതിക്കണ്ട, ഈ സ്വത്തുക്കളും കാര്യങ്ങളും നമുക്ക് വേണ്ട, നമുക്ക് ആ വാടക വീട്ടിൽ പോയി നിന്നാലും കുഴപ്പമില്ല, നമുക്ക് ഈ സ്വത്തുക്കളൊന്നും വേണ്ട അബിയേട്ടാ, എനിക്ക് വയ്യ മറ്റുള്ളവരുടെ ശാപവാക്കുകൾ കേൾക്കാനായിട്ട് എന്ന് പറയുമ്പോൾ അബി പറയണ്ട്, നോക്ക് ഇത് അച്ഛൻ തീരുമാനിച്ചതാണ് എന്ന് പറയുമ്പോൾ അച്ഛൻ തീരുമാനിച്ചാണെങ്കിൽ ആര് തീരുമാനിച്ചാണെങ്കിലും എനിക്കിതിൽ താല്പര്യമില്ല, സമ്മതമല്ല എന്ന് പറഞ്ഞിട്ട് ജാനകി അബിയുടെ ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് ഇറങ്ങി പോവാട്ടോ. അബിക്കും എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അബി സൂര്യടുത്ത് ചോദിക്കുന്നുണ്ട്, അച്ഛാ ഇത് എന്താ അച്ഛൻ ഇങ്ങനെയൊക്കെ ചെയ്തു വെച്ചത്? അച്ഛൻ അറിയാവുന്നില്ല, മൂന്നാറിലെ എസ്റ്റേറ്റ് പോലും ഞങ്ങളുടെ പേരിൽ എഴുതിയപ്പോൾ പോലും പ്രശ്നം ഉണ്ടായത് അന്ന് തുടങ്ങിയ പ്രശ്നമാണ്. ഇപ്പൊ അതേ സ്വത്തുക്കളെല്ലാം ഞങ്ങളുടെ പേരിൽ എഴുതിയപ്പോൾ എന്തുമാത്രം പ്രശ്നമായിരിക്കും അച്ഛൻ ആലോചിച്ചൂടെ എന്ന് പറയുമ്പോൾ വക്കീല് പറയണ്ട്, അബി അച്ഛൻ ഇങ്ങനത്തെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണം ഉണ്ടാവും, അത് ഇന്നല്ലെങ്കിൽ നാളെ നിനക്ക് മനസ്സിലാവും എന്ന് പറയും. മറ്റുള്ളവർ കണ്ടില്ലേ സ്വത്തുക്കൾക്ക് വേണ്ടി മാത്രമാണ് കൂടെ നിൽക്കണമെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? സ്വത്തും പണമൊന്നും ഇല്ലാതെ കൂടെ നിൽക്കുന്ന ആൾക്കാർ മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ നീയും നിന്റെ ഭാര്യ ജാനകിയും അതുപോലെ തന്നെ അജയുടെ ഭാര്യ നിരഞ്ജനെ, അമലും ഇവരൊക്കെ മാത്രമേ ഉള്ളൂ, വേറെ ആരും നിങ്ങളുടെ കൂടെ ഇല്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾക്ക് അനുഭവിക്കാനുള്ള സ്വത്തുക്കൾ തന്നെയാണത്, അർഹതയില്ലാത്തവർ പോണെങ്കിൽ പോട്ടെ എന്ന് പറയാണ്. അബി ഒന്നും മിണ്ടുന്നില്ല. എന്നാലും അച്ഛൻ എൻ്റെ അടുത്തൊരു വാക്ക് പറയായിരുന്നു ഈ വിൽപ്പത്രം എഴുതുന്ന മുമ്പ് എന്ന് പറയുമ്പോൾ സൂര്യ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പൊ വക്കീല് പറയണ്ട, നിങ്ങളിങ്ങനെ ഒച്ചപ്പാടും ബഹളമൊന്നും ഉണ്ടാക്കല്ലേ, ഇപ്പോഴല്ലേ സൂര്യ ഒന്ന് സംസാരിച്ചു തുടങ്ങിയത്, ഇനി അദ്ദേഹത്തിന് ഒന്നുകൂടി എന്താണ് ഇങ്ങനെ പ്രശ്നങ്ങളാക്കിയിട്ട് ഹോസ്പിറ്റലിൽ ഇങ്ങനെ കിടക്കുന്ന അവസ്ഥ വരുത്തല്ലേ എന്നൊക്കെ പറയാണ്. അബി അങ്ങനെ അതിനുശേഷം പോവുകയാണ്. വീട്ടിലെത്തണ ഇവരുടെ ഭയങ്കര ക്രൂരമായിട്ടാണ് എല്ലാവരും സംസാരിക്കണം. അപ്പോൾ നമ്മുടെ ജാനകിയുടെ മറ്റൊരു മുഖമാണ് എല്ലാവരും കാണാൻ പോണ കേട്ടോ. നോക്ക്, സ്വത്തുക്കളൊക്കെ ഇപ്പൊ ഞങ്ങളുടെ പേരിലാണ്, ഇവിടെ നിൽക്കാൻ ആർക്കൊക്കെ ഇഷ്ടമല്ലാന്നുണ്ടെങ്കിൽ അവരൊക്കെ പോയിക്കോ, അറിയാലോ വിൽപ്പത്രത്തിൽ എന്താ എഴുതിയിരിക്കുന്നത്, താല്പര്യമില്ലാത്തവർ ഇറങ്ങി പോവുക, ഇനി ഞാനായിരിക്കും ഇത് ഭരിക്കണത് എന്ന് ജാനകി വേറൊരു മുഖത്തോട് കൂടി പറയുമ്പോൾ പ്രഭു ആണെങ്കിൽ ആകെ ഞെട്ടിപ്പോവാട്ടോ. ഓഹോ, അപ്പൊ നീയാണ് ഇനി എന്റെ സ്ഥാനം ഏറ്റെടുക്കണല്ലേ? അതെ ഞാൻ തന്നെയാണ്, അല്ലെങ്കിൽ ഞാനാണല്ലോ ഈ കുടുംബത്തിലെ മൂത്ത മരുമകൾ. അഭിയേട്ടൻ എന്തൊക്കെ പറഞ്ഞാലും അച്ഛന്റെ മോൻ തന്നെയല്ലേ, ആദ്യ ഭാര്യയുള്ള മോൻ. അപ്പൊ അതുകൊണ്ട് ഈ കുടുംബത്തിലെ എല്ലാ അധികാരം എനിക്ക് കിട്ടിയാലേ എനിക്കൊരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് ജാനകി പറയണം. എല്ലാവർക്കും ദേഷ്യം വരും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.